കൃഷ്ണായനം ഇരുപത്തിയൊന്ന് ഗൂഢാലോചന. കൊട്ടാരത്തിലെത്തിയ കംസന് അന്നുറക്കമുണ്ടായില്ല. ഹംസത്തിൻ്റെ തൂവൽ കൊണ്ട് തീർത്ത മഞ്ചത്തിൽ കിടന്നിട്ടും ഉഷ്ണിച്ചു. മനസ്സ് അടക്കം കിട്ടാതെ പാഞ്ഞു. ഓർമ്മകൾ കലിച്ചു. എവിടെയോ പിശാചുക്കൾ ഓലിയിടും പോലെ തോന്നി. കംസൻ മുറിയിൽ സ്വസ്ഥത കിട്ടാത്ത മനസ്സുമായി ഉലാത്തി. അശരീരി ശരിയല്ലാതെ വരുമോ? ഒരിക്കലുമില്ല. പക്ഷെ ദേവകിയുടെ എട്ടാമത്തെ കുട്ടി പെണ്ണ് തന്നെ ആയിരുന്നു. അവൾ പറഞ്ഞത് തൻ്റെ അന്തകൻ ജനിച്ചുവെന്ന് തന്നെയാണ്. എങ്കിൽ അത് മധുരയിലോ പരിസരത്തോ ആവാതെ തരമില്ല. അങ്ങനെ വന്നാൽ? ആലോചന അവിടെ വഴിമുട്ടി നിന്നു. എങ്ങനെ ചിന്ത ഉതിർത്തിട്ടും എവിടെയോ ഇരുട്ടിൽ അവസാനിക്കുന്നു. അപ്പോഴാണ് ഒരാശയം കംസന്റെ മസ്തിഷ്കത്തിൽ ഊർന്നു വന്നത്. മറ്റൊന്നുമല്ല, മധുരയിലും പരിസരത്തുമുള്ള ശിശുക്കളെ കൊല്ലുക, അതാണ് യോഗ്യം. അതിൽ തൻ്റെ അന്തകനും വരും. ചിന്തയുടെ സുഖമോർത്ത് ആനന്ദ പരവശനായ കംസൻ ഉടനെ തന്നെ പൂതനയെ വരുത്തി. കംസനെ കണ്ട പൂതന തല വണങ്ങി. സ്വാമി, എന്നെ വിളിച്ചുവോ? അതെ, നീ എൻ്റെ വിശ്വസ്തയാണ്. അടിയൻ ഭാഗ്യവതിയാണ്. പൂതനെ, അശരീരി വെറുതെയാവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മാത്രമല്ല, ആ മായക്കാരി പറഞ്ഞതും സത്യമാകാം. നമ്മുടെ അന്തകനാകാൻ പിറന്ന ശിശു മധുരയിലോ പരിസരത്തോ ഉണ്ടാകാൻ ഇടയുണ്ട്. അങ്ങനെയെങ്കിൽ അത് വളരരുത്. സ്വാമി, നല്ല ആശയമാണ്. പക്ഷേ ആ ദുഷ്ട ശിശുവിനെ എങ്ങനെ തിരിച്ചറിയാം? കംസൻ പറഞ്ഞു. അത് ശരിയാണ്. അതുകൊണ്ട് ഒന്നേ കരണീയമായുള്ളൂ. മധുരയിലും പരിസര പ്രദേശങ്ങളിലും പത്ത് ദിവസത്തിനുള്ളിൽ ജനിച്ചിട്ടുള്ള സകല കുഞ്ഞുങ്ങളെയും നശിപ്പിക്കുക. ആനന്ദത്തോടെ പൂതന പറഞ്ഞു. മഹാരാജൻ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോലി തന്നെ അങ്ങ് തന്നത്. ഞാൻ ഈ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാം. കംസന് ആനന്ദമായി. അപ്പോഴേക്കും നേരം പുലർന്നു. ഏൽപ്പിച്ച ജോലി നിർവഹിക്കുവാൻ പൂതന പുറത്തേക്ക് പോയി. കംസൻ സ്വയം പറഞ്ഞു, എൻ്റെ അന്തകൻ അവൻ ശിശുവായിരിക്കുമ്പോൾ തന്നെ മരിക്കും. പൂതന സമർത്ഥയാണ്. അവളെ കബളിപ്പിക്കുവാൻ കഴിയുകയില്ല. എല്ലാം സ്വസ്ഥമെന്ന് കരുതി കംസൻ സമാധാനിച്ചു. ആചാര്യന്റെ അനുഗ്രഹം. യശോദ പ്രസവിച്ച പ്രഭാതത്തിൽ തന്നെ നന്ദന്റെ വാക്കനുസരിച്ച് ഗർഗാചാര്യനെ വിളിച്ചുകൊണ്ടുവരാൻ ദൂതൻ പോയി. അവൻ ആചാര്യന്റെ ഭവനത്തിൽ വിവരം പറഞ്ഞു. എല്ലാം അറിയുന്ന ആചാര്യൻ ശിഷ്യന്മാരോടൊത്ത് അമ്പാടിയിലേക്ക് എഴുന്നള്ളി. യമുനയിൽ കുളിച്ചു. പരംപുരുഷനെ ധ്യാനിച്ച് ആചാര്യൻ അമ്പാടിയിലേക്ക് കടന്നു. അമ്പാടിയിലെ ഓരോ മണൽത്തരിയും കോരിത്തരിക്കുന്നതായി ഗർഗന് തോന്നി. പൂക്കൾ പുണ്യപുരുഷന് സ്തുതി പാടുന്നതായും അദ്ദേഹം മനസ്സിലാക്കി.
സാത്വികാനന്ദത്തോടെ തിടുക്കത്തിൽ ഗർഗാചാര്യൻ അമ്പാടിയിൽ നന്ദഗോപന്റെ ഭവനത്തിലെത്തി. ആചാര്യനെ കണ്ട് ജനം ഒട്ട് ഒഴിഞ്ഞു നിന്നു. ആചാര്യൻ വന്നപ്പോൾ ഒരു ഉത്സവം പോലെയാണ് ജനങ്ങൾക്ക് തോന്നിയത്. ആചാര്യൻ അറയിലെത്തി. യശോദയുടെ കരപുടത്തിൽ കായാമ്പു പോലെ ശോഭിക്കുന്ന ശ്യാമളനെ കണ്ടപ്പോൾ ആചാര്യന്റെ കണ്ണുകൾ ആനന്ദ ബാഷ്പത്താൽ പൂർണ്ണമായി. മഹിയിൽ മഹിമ പേറുന്ന ഒരു ദർശനം. ആചാര്യൻ ഭൂമി വിധിയനുസരിച്ച് കുഞ്ഞിൻ്റെ നെറുകയിൽ തൊട്ടു. ആലക്തിക പ്രകാശം പോലെ ഒരു തേജസ് കുഞ്ഞിൽ പ്രസരിക്കുന്നതായി ആചാര്യൻ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രത്യേകം തയ്യാർ ചെയ്ത പാത്രത്തിലൊരുക്കിയ ചോറ് കുഞ്ഞിൻ്റെ നാക്കിൽ തൊട്ടു. ഭൂമിക്ക് ഉപ്പാവാൻ ഭഗവാൻ തയ്യാറായി. ഗർഗൻ പറഞ്ഞു, ഘനശ്യാമളനാണ്. ഇവൻ്റെ നാമം കൃഷ്ണൻ എന്നാവുന്നതാണ് ഭംഗി. രൂപഭംഗിയിലും സൗന്ദര്യത്തികവിലും ഈ കുഞ്ഞ് പൂർണ്ണനാണ്. ഭൂമി മുതൽ എല്ലാ ലോകങ്ങളിലും ഇവൻ പ്രശസ്തനാണ്. ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠതയാണിവൻ. പൂവിൽ സുഗന്ധമാണ് ഈ കുഞ്ഞ്. തേനിൽ മധുരവും ആനന്ദത്തിൽ സാത്വികതയും ഭൗമതയിൽ അഭൗമികതയും ഇവൻ തന്നെ. പരിണാമത്തിൻ്റെ ഗതിയും ആകാശത്തിൻ്റെ വിധാനവും നിറങ്ങളുടെ സ്ഥായിയും ശബ്ദത്തിൻ്റെ പൊരുളും വചനത്തിലെ ഓംകാരവും ഈ കുഞ്ഞ് തന്നെ. അനിമേഷിയും പരമേഷ്ടിയും സുപ്രസന്നനും ഇവനാണ്. കാരണവും കാര്യവും ദ്വൈതവും അദ്വൈതവും ഇവനാണ്. ഗോലോകത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ പരിത്രാണനമാണ് കൃഷ്ണൻ്റെ ലക്ഷ്യം. മയിൽപീലി ചൂടി നീല അളകങ്ങളോടെ പീത കൗശേയധാമനായി വിലസുന്ന ബാലഗോപാലരൂപം ഉള്ളിൽ വിളങ്ങുന്നതാണ് സ്തുത്യർഹം. ഇവൻ നമ്മുടെ രക്ഷകൻ തന്നെ. ഗർഗന്റെ വാക്കുകൾ ഗോപാലർക്ക് മന്ത്രങ്ങളായേ തോന്നിയുള്ളൂ. അവർ വിശേഷവിധിയായി ഒന്നും ധരിച്ചില്ല. നന്ദന്റെ മനസ്സ് പുതുമഴയിൽ ഭൂമി കുളിർക്കും പോലെ തണുത്തു. അദ്ദേഹം ആചാര്യപാദങ്ങളിൽ പ്രണമിച്ചു. ആചാര്യരെ, ഞാൻ ധന്യനായി. ഗോപാലനായ ഞാൻ ഇത്രയും ഭാഗ്യവാനാണെന്ന് ഓർത്തിരുന്നില്ല. ഗർഗൻ പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, നന്ദഗോപരെ, ഭാഗ്യം അമൂർത്തമാണ്. തികഞ്ഞ ഭക്തനാണ് നിങ്ങൾ. ദൈവം തന്നെ ശിശുവായെന്ന് കരുതിയാൽ മതി. ഗർഗാചാര്യന്റെ വാക്കുകൾ നന്ദഗോപൻ അക്ഷരം പ്രതി ഉൾക്കൊണ്ടു. കാലത്തിന്റെ ഗർഭത്തിൽ വളർച്ച മുട്ടുന്ന യാഥാർത്ഥ്യങ്ങൾ പാവം നന്ദഗോപനുണ്ടോ അറിയുന്നു. ദേവകിയും വസുദേവരും നിശബ്ദരാണ്. എന്തൊരു വിധിയാണ് തങ്ങളുടേത്! തിരിഞ്ഞു നോക്കുമ്പോൾ ആശ്വസിക്കുവാൻ എന്തുണ്ട്? ഒന്നുമില്ല. വേദന മാത്രമാണ് കൈമുതൽ. അവസാനം പ്രസവിച്ച കുട്ടിയും തങ്ങളുടേതല്ലാതായി. എങ്കിലും ആനന്ദിക്കുകയാണ് വേണ്ടത്. അവനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ കംസന്റെ മുഷ്കുരുണ്ട കരദണ്ഡുകൾക്ക് ഇരയാകുമായിരുന്നു. അപ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കണ്ടില്ലെങ്കിലും വേണ്ടില്ല, അവൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ആ അറിവ് തന്നെ തങ്ങൾക്ക് ധാരാളം. ദേവകിക്ക് നൂറ് നൂറ് സംശയങ്ങളുണ്ട്. വസുദേവർ കുഞ്ഞിനെ എവിടെയാണ് കിടത്തിയത്? അവൻ കരഞ്ഞോ? കാളിന്ദി എങ്ങനെയാണ് കടന്നത്? പേടി തോന്നിയില്ലേ? യശോദയെ ഉണർത്താതെ പോന്നതെന്താണ്? യഥാർത്ഥത്തിൽ ഈ ചോദ്യങ്ങൾക്ക് നൂറ് പ്രാവശ്യം ഉത്തരം നൽകിയതാണ്. എങ്കിലും ദേവകി ചോദിക്കുന്നു, ചോദ്യങ്ങൾക്കുത്തരം കേൾക്കുന്നു. അതിലൂടെ അവരുടെ മനസ്സ് അമ്പാടിയിലെത്തുന്നു. യശോദയുടെ സമീപം കാൽ കുടഞ്ഞ് കരപുടം വിടർത്തി ചുണ്ടു പിളർത്തി ചുവന്ന മോണ കാട്ടിച്ചിരിക്കുന്ന കേശവനെ കാണുന്നു. ദേവകിയുടെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുന്നു. സ്തനതടങ്ങൾ ചുരക്കുന്നു. ത്രിവലികളിലൂടെ പാലൊഴുകി പൊക്കിൾ കൊടിയിൽ നിറയുന്നു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നു. ഇതാവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതാണ് അമ്മ, പ്രപഞ്ചമാതാവ്. നാമകരണം കഴിഞ്ഞ് ഗർഗാചാര്യൻ നേരെ വന്നത് ദേവകിയുടെ ഭവനത്തിലേക്കാണ്. ആചാര്യനെ കണ്ട് ദേവകിയും വസുദേവരും അദ്ദേഹത്തിൻ്റെ സമീപം അണഞ്ഞു. ആചാര്യൻ എല്ലാ കാര്യങ്ങളും വിസ്തരിച്ചു പറഞ്ഞു. പേരും പറഞ്ഞു, കൃഷ്ണൻ. ആ പേര് ദേവകി എത്ര പ്രാവശ്യം ആവർത്തിച്ചു അറിയില്ല. ഒരു മന്ത്രധ്വനി പോലെ ആ ശബ്ദങ്ങൾ അവൾ ഉരുക്കഴിച്ചുകൊണ്ടേയിരുന്നു. ആചാര്യൻ അവരെ ആശീർവദിച്ചു. എന്നിട്ട് പറഞ്ഞു, കൃഷ്ണന്റെ മാതാപിതാക്കളാണ് നിങ്ങൾ. ലോകത്തിന്നാർക്കും കിട്ടാത്ത പദവിയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ലോകാചാര്യരാണ്, ജഗൽ പിതാക്കളാണ് നിങ്ങൾ. ഒരു മാതാവിനും പിതാവിനും അഭിമാനിക്കുവാൻ ഇതിൽ കൂടുതൽ എന്ത് വകയാണ് വേണ്ടത്? പിറ്റേന്ന് ആചാര്യൻ കൃഷ്ണന്റെ രൂപം പതിഞ്ഞിട്ടുള്ള ഒരു പ്രതിമ അവർക്ക് നൽകി. ദേവകി പറഞ്ഞു, അതേ നിറം തന്നെ, എൻ്റെ തങ്കക്കുടത്തിൻ്റെ തനി സ്വരൂപം. വസുദേവർ പറഞ്ഞു, ഞാൻ വിലങ്ങനെ എടുത്തുകൊണ്ടു പോയപ്പോൾ നിലാവിൽ അവൻ്റെ പുഞ്ചിരി കണ്ടു. ഇതുപോലെ തന്നെയായിരുന്നു അത്. ആചാര്യൻ അവരുടെ ലൗകികാനന്ദത്തിൽ നിർവൃതി അടഞ്ഞു. ആ ചിന്തയും പരമാത്മാവിൽ തന്നെയാണല്ലോ ലയിക്കുന്നത്. സ്ഥൂല സൂക്ഷ്മ കാരണങ്ങളുടെ അഭേദം ഇവിടെ വേണ്ട. ശ്രീകൃഷ്ണനെ പുത്രഭാവത്തിൽ ആരാധിക്കുകയാണ്. ഇവിടെ ദ്വന്ദ്മില്ല, ഏകം മാത്രം. ഈ പരമനിർവൃതിയാണ് ആനന്ദ സന്ദായകം. ആചാര്യൻ ആ മാതാപിതാക്കളെ മനസ്സുകൊണ്ട് ആചരിച്ചു. അവർ തന്നേക്കാൾ എത്രയോ ശ്രേഷ്ഠർ. പരമപുരുഷനെ ബീജത്തിലും ഉള്ളിലും ഉൾക്കൊണ്ടവർ. അവരാണ് ധന്യർ, പൂജനീയർ. ദിവസത്തിലെ ഏതെങ്കിലും സമയത്ത് ഗർഗാചാര്യനോ അക്രൂരനോ എത്തും, വിശേഷങ്ങൾ പറയും. വസുദേവരും പത്നിയും സ്വതന്ത്രരായെങ്കിലും അവർ പുറത്തിറങ്ങാറില്ല. കൃഷ്ണനാമ ജപങ്ങളുമായി മകന്റെ ലീലകൾ മനസ്സിൽ കണ്ട് ഭവനത്തിൽ തന്നെ കഴിയും. അക്രൂരൻ വന്ന് വിശേഷങ്ങൾ പറയും. എല്ലാം കൃഷ്ണനെക്കുറിച്ച് തന്നെ. പക്ഷേ കംസനെ ഭയന്ന് ദേവകിയും വസുദേവരും അമ്പാടിയിലേക്ക് പോയതേയില്ല. ഇപ്പോഴും അവരുടെ മേൽ ചാരന്മാരുടെ നോട്ടമുണ്ട് എന്ന് അവർക്കറിയാം. എല്ലാ ദുഃഖത്തിനും ഒരവസാനം ഉണ്ടാകുമെന്ന് കരുതി അവർ കാത്തിരുന്നു.